തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഐക്യസഭകൾ സൃഷ്ടികളുടെ പരസ്പര ആശ്രയം പറയുമ്പോൾ മധ്യകേരള മഹായിടവക അതിൻ്റെ മിഷൻ സൺഡേ ആയിട്ട് ആഘോഷിക്കുന്നു. അതുകൊണ്ടാണ് സൃഷ്ടിയും സുവിശേഷവും തമ്മിലുള്ള വലിയ ബന്ധം. സൃഷ്ടിപ്പിൽ ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 15 വരെയുള്ള വാക്യത്തിൽ, അതിൻ്റെ 9-ാം വാക്യത്തിൽ കാണുവാൻ ഭംഗിയുള്ളതും തിന്മാൻ നല്ല ഫലമുള്ളതുമായ ഓരോ വൃക്ഷവും തോട്ടത്തിന് നടുവിൽ ജീവവൃക്ഷവും നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും യഹോവയായ ദൈവം മുളപ്പിച്ചു വന്നു. സൃഷ്ടിപ്പിനെ ദൈവം മനുഷ്യൻ്റെ നന്മ തിന്മയെപ്പറ്റി കണക്ട് ചെയ്താണ്, സുവിശേഷത്തെപ്പറ്റി കണക്ട് ചെയ്താണ് പറഞ്ഞിരിക്കുന്നത്. സുവിശേഷത്തിൽ mission from everywhere to everywhere, എല്ലായിടത്തു നിന്നും എല്ലായിടത്തേക്കും പോകുന്നതാണ് സുവിശേഷം. ഇന്ത്യയിൽ ഇവിടെ മിഷണറിമാർ വന്നത്, അപ്പോൾ ഇന്ത്യയിൽ നിന്ന് ലോകമെമ്പാടും പോകുന്ന സുവിശേഷം പ്രചരണം നടക്കുന്നുണ്ട്. നന്മ തിന്മ അതിലുണ്ട്. ഈ അറിവിൻ്റെ ജീവൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം അവിടെ കാണുവാൻ ഭംഗിയുള്ളതും തിന്മാൻ നല്ല ഫലമുള്ളതുമായ ഓരോ വൃക്ഷവും നടുവിൽ ജീവവൃക്ഷവും. നന്മ തിന്മ അതേത് സ്വീകരിക്കുന്നതാണ്. ഈ ക്രിയേഷനിലുള്ള നന്മ തിന്മ വന്നതുകൊണ്ട് മനുഷ്യനിൽ സംഭവിച്ചത്, ആ സൃഷ്ടിപ്പിൽ സംഭവിച്ചതായിട്ടുള്ള പ്രയാസമുണ്ട്. അതുകൊണ്ട് tree of life and the tree of knowledge of good and evil, the two actual trees, ആ രണ്ടിൻ്റെ ഒമ്പതിൽ നന്മയും തിന്മയുള്ള വൃക്ഷമുണ്ട്.
സുവിശേഷം നന്മ ചെയ്യുന്നതും തിന്മ അകറ്റുന്നതുമാണ്. ഇത് രണ്ടും ഒത്തിരി കണക്റ്റഡാണ്. നമ്മുടെ മുമ്പിൽ ഇതുണ്ട്, നമുക്കേത് വേണമെങ്കിലും സ്വീകരിക്കാം. പക്ഷെങ്കിൽ തിന്മയുടെ വൃക്ഷം കാണാൻ സുഖമുള്ളതും രുചിയുള്ളതുമൊക്കെ അനുഭവിക്കാൻ, പക്ഷെങ്കിൽ മരണമാണ് അതിൻ്റെ അനന്തരഫലം. അതുകൊണ്ട് ഈ വചനത്താൽ ഈ വലിയ ദൂത ലോകമെമ്പാടും അറിയിക്കേണ്ടത് അറിഞ്ഞവരാണ്. ഈ അറിഞ്ഞ നമ്മൾക്ക് ഈ ദൂത് ലോകമെമ്പാടും അറിയിക്കണം. ദൈവം നമ്മൾക്ക് തന്നിരിക്കുന്ന സാഹചര്യങ്ങളനുസരിച്ച് നമ്മൾക്ക് വേണ്ടി തന്നെ ലോകത്തോട് അറിയിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതിനായി നമ്മളെ തന്നെ സമർപ്പിക്കാം, കണ്ണുകടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട് കേട്ട് എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. നന്മ തിന്മകളെ പറ്റിയുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ അനുഭവത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ബലപ്പെടുത്തണമേ. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്ന എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. പരിസ്ഥിതി പ്രവർത്തകർക്കായി പ്രാർത്ഥിക്കുന്നു. വിവിധ തരത്തിലുള്ള കാർഷിക മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രപഞ്ചത്തെ നിലനിർത്തിയിരിക്കുന്ന ഭക്ഷ്യസാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. ഒരു പ്രത്യേക ലോകത്തിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ ആവശ്യമായ ദൈവകൃപയിൽ എല്ലാവരെയും നിറച്ചുകൊള്ളണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ബഹുമാനമുള്ള MP-മാർ, MLA-മാർ, കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടുമുള്ള കലാലയങ്ങൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരുടെ മാതാപിതാക്കൾ, അവരുടെ കുടുംബാംഗങ്ങൾ, നന്മ തിന്മ മനസ്സിലാക്കി ജീവിക്കുവാനുള്ള ശക്തി എവർക്കും കൊടുക്കണമേ. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ബെഡിഡനായിട്ടുള്ളവർ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഏതവസ്ഥയിലും ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുവാൻ മുന്നോട്ട് പോകുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഈ വചനങ്ങളാൽ നിൻ്റെ മക്കൾ ധൈര്യം പ്രാപിക്കട്ടെ, അനുഗ്രഹം പ്രാപിക്കട്ടെ. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.